ഹായ് ഫ്രണ്ട്സ്, ഇലക്ഷൻ സമയത്ത് വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരെ ഒരു പോസ്റ്റ്, ഒരു കാഫിർ പോസ്റ്റ്, അത് വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ഒരുപാട് സോഷ്യൽ മീഡിയാസിലൂടെയും ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടൊരു പോസ്റ്റായിരുന്നു. ഞാനും അത് കണ്ടപ്പോൾ വിചാരിച്ചു അത് ആര് ചെയ്തതാണെങ്കിലും ശരിയായില്ല. ആ ഒരു കാഫിർ പോസ്റ്റിനെതിരെ സി പി എം രംഗത്ത് വരുന്നു, ഇത് യു ഡി എഫ് ആണ് പ്രചരിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എം രംഗത്ത് വന്നു. അവരതിൽ പരാതിയും കൊടുത്തു. മാത്രമല്ല ഈ പോസ്റ്റുകൾ മാക്സിമം സി പി എംകാർ ഷെയർ ചെയ്യാനും തുടങ്ങി. ഇത് ശൈലജ ടീച്ചർക്ക് അനുകൂലമാകുമെന്നും ടീച്ചർ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും എന്നും അവർ കരുതി. പക്ഷേ തെറ്റിപ്പോയി. കാരണം ഇത് കോടതിയിൽ കേസാകുന്നതിന് മുമ്പെല്ലാം വടകരക്കാര് Shafi Parambil എന്ന് പറഞ്ഞ നേതാവിനെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വൻ ഭൂരിപക്ഷത്തോടെ വടകരയിൽ Shafi Parambil ജയിച്ചു. പക്ഷേ ഈ ഒരു കാഫിർ പോസ്റ്റിന്റെ പേരിൽ സി പി എം കൊടുത്ത പരാതിയുടെ പേരിൽ ഒരാൾ അറസ്റ്റിലായി. യൂത്ത് ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് കാസിം. അങ്ങനെ അദ്ദേഹം അറസ്റ്റിലായി, പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. അതിനുശേഷം പക്ഷേ മുഹമ്മദ് കാസിം വിട്ടില്ല. ചെയ്യാത്ത കുറ്റത്തിന് ആരും ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ മുഹമ്മദ് കാസിം ഹൈക്കോടതിയെ സമീപിച്ചു. തൻ്റെ പേരിൽ ആരോ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി തൻ്റെ പേരിൽ ഇതൊക്കെ ഷെയർ ചെയ്തു, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നുള്ളൊരു പരാതി മുഹമ്മദ് കാസിം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ഉത്തരവിട്ടു, പോലീസിന് അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് അന്വേഷിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്താൻ കഴിഞ്ഞത് ഈ ഒരു പോസ്റ്റ് പ്രചരിപ്പിച്ചതിന്റെ പിന്നിൽ യു ഡി എഫോ ലീഗോ അല്ല, പിന്നെ ആരാണ്? അങ്ങനെ ആ പോസ്റ്റിന്റെ ഉറവിടം തേടിയുള്ള യാത്രയിൽ ഒരുപാട് ആൾക്കാരെ കണ്ടെത്തി. അത് പോരാളി ഷാജി എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് അത് പ്രചരിച്ചിട്ടുള്ളത്. ഈ പോരാളി ഷാജിയുടെ അഡ്മിനായിരുന്ന വഹാബ്, വഹാബിനെ കണ്ടെത്തി. വഹാബ് പക്ഷേ ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് വ്യക്തമായി പറയുന്നില്ല. വഹാബ് ഒരു സി പി എം പ്രവർത്തകനാണ്. അത് മാത്രമല്ല, വഹാബിനെ പ്രതി ചേർത്തിട്ടില്ല, വഹാബിനെ സാക്ഷിയാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ വഹാബ് ആ പോരാളി ഷാജി എന്ന് പറയുന്നതിൽ നിന്ന് ഈ പോസ്റ്റ് മാറ്റാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ ഒരു പോലീസിൻ്റെ ചോദ്യങ്ങളോട് സഹകരിക്കുകയും ചെയ്തില്ല എന്നാണ്. ഒരു സാധാരണക്കാരനായിരുന്നു എങ്കിൽ, ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ പോലീസ് എങ്ങനെയായിരിക്കും അവരോട് പ്ര അവരോട് പെരുമാറുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതാണ്. എന്താണെങ്കിലും പോരാളി ഷാജി അപ്പോൾ അത് അതുകൊണ്ട് തന്നെ പോലീസ് എന്ത് ചെയ്തു? ഫേസ്ബുക്കിനെതിരെ കേസെടുത്തു. ആർക്കെങ്കിലും എതിരെ കേസെടുക്കണമല്ലോ. പോലീസ് ഫേസ്ബുക്കിനെതിരെ കേസെടുത്തു. നമ്മളൊരു സാധാരണക്കാരി സോഷ്യൽ മീഡിയാസിലൂടെ എന്തെങ്കിലും ഒരു കാര്യം പ്രചരിപ്പിച്ചു, എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾക്കെതിരെ ഡയറക്റ്റ് കേസെടുക്കില്ല, അല്ലെങ്കിൽ നമ്മളെ സാക്ഷിയാക്കുക മാത്രമേ ചെയ്യുള്ളൂ. പുറത്തുവിട്ടത് അമ്പാടിമുക്ക് സഖാക്കളാണ്. അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിന്മാരായ മനീഷിനെയും സജീഷിനെയും അടുത്തും പോലീസ് പോകുന്നു. അവരും പറയുന്നു ഇത് ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്, റെഡ് ബറ്റാലിയൻ എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ പോസ്റ്റ് കിട്ടിയതെന്ന് പറയുന്നു. റെഡ് ബറ്റാലിയൻ്റെ അഡ്മിനായ അമൽ പറഞ്ഞു ഇത് റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ നിന്നാണ് എനിക്ക് കിട്ടിയതെന്ന്. റെഡ് എൻകൗണ്ടറിൻ്റെ അഡ്മിനായിരിക്കുന്ന റിബേഷിനെ തേടി പോലീസ് പോകുന്നു. റിബേഷ് പറയുന്നത് ഇതിൻ്റെ ഉറവിടം എനിക്ക് പറയാൻ സാധിക്കില്ല, കാരണം ഉറവിടം തേടിപ്പോയാൽ എവിടെ ചെന്നെത്തുമെന്ന് പോലീസിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ അവരെ എല്ലാവരെയും, ഈ പിടിച്ച എല്ലാവരെയും സാക്ഷികളാക്കി. പക്ഷെ ഒരു കാര്യം പറയാനുള്ളത്, ഈ പിടിച്ച എല്ലാവരും തന്നെ സി പി എം അനുഭാവികളാണ് എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ എന്തായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന? വോട്ട് സ്പ്ലിറ്റ് ആക്കുക. ഇലക്ഷന്റെ അവസാന നിമിഷത്തിൽ ഇതുപോലുള്ളൊരു കള്ളപ്രചരണം അവരുടെ സ്വന്തം പാർട്ടിക്കാർക്കെതിരെ തന്നെ നടത്തുമ്പോൾ അത് മറ്റു പാർട്ടിക്കാരാണ് ചെയ്തത് എന്ന് വരുത്തി തീർത്ത് വോട്ട് സ്പ്ലിറ്റാക്കി Shafi Parambil ഇനെ തോൽപ്പിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ വടകരക്കാരിതിന് മുമ്പേ തന്നെ സത്യം തിരിച്ചറിഞ്ഞു. ഹൈക്കോടതിയും പോലീസും ഒന്നും തന്നെ വേണ്ടി വന്നില്ല. നമ്മളൊരു സാധാരണ പോസ്റ്റ് ഇട്ടാൽ ആ നിമിഷം തന്നെ പോലീസ് നമ്മളെ തേടിയെത്തും അല്ലേ? എന്തെങ്കിലും ഒരു രീതിയിലുള്ള മോശമായ പോസ്റ്റാണെങ്കിൽ സൈബർ ക്രൈമും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര നടപടികളെടുക്കും, നമ്മളെ പിടിച്ച് അറസ്റ്റ് ചെയ്യും, സാക്ഷികളാക്കില്ല, നമ്മളെ പ്രതികളാക്കി അറസ്റ്റ് ചെയ്യാനുള്ള നിയമമുണ്ട്. അപ്പോൾ ഇപ്പം ഇത്രയും പിടിച്ച ആൾക്കാർ, അമ്പാടിമുക്ക് സഖാക്കൾ തുടങ്ങി പോരാളി ഷാജി, അതുപോലെ എൻകൗ red red battalion, red encounter, ഇങ്ങനെ പറയുന്ന എല്ലാ ഗ്രൂപ്പുകളുടെയും അഡ്മിന്മാരെ എല്ലാവരും സാക്ഷികളാക്കിയാണ് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിൽ ഫേസ്ബുക്കിനെ പ്രതിയുമാക്കിയിട്ടുണ്ട്. കാരണം പോരാളി ഷാജി ആ പോസ്റ്റ് റിമൂവ് ആയതുകൊണ്ട് ഫേസ്ബുക്കിനെ പ്രതിയുമാക്കിയിട്ടുള്ള ഒരു രേഖയാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ എത്രമാത്രം ഗൂഢാലോചനയും എത്ര കള്ളങ്ങൾ ചെയ്താലും സത്യം ഒരു നാളിൽ പുറത്തു വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്, ആളുകൾക്ക്, ജനങ്ങൾക്ക് സത്യങ്ങൾ അറിയാം. നമ്മളിപ്പോൾ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പിലൂടെയോ എന്തൊക്കെ മോശമായി പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് നമ്മൾ വോട്ട് നേടാൻ നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഒരു പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു പോസ്റ്റിലൊന്നുമല്ല വോട്ടിരിക്കുന്നത് എന്നുള്ളൊരു സത്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അന്ന് ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കും വിഷമം തോന്നി. ശൈലജ ടീച്ചർ ഏത് പാർട്ടിക്കാരിയാവട്ടെ, പക്ഷെ ആ ഒരു സ്ത്രീയെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. അത് ആര് ചെയ്താണെങ്കിലും. അതുകൊണ്ട് തന്നെ ഈ ഒരു സത്യം പുറത്തു വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇതറിഞ്ഞപ്പോൾ Shafi Parambil പറഞ്ഞ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായ ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും പങ്കില്ല എന്നുള്ളത്. അതിപ്പോ കോടതിയുടെ മേൽനോട്ടമുള്ളത് കൊണ്ട് മാത്രം, കോടതി പറയുന്നത് കൊണ്ട് മാത്രം സ്ലോ മോഷൻ പേസിൽ കാര്യങ്ങൾ അന്വേഷിക്കുന്ന പോലീസിന്റെ റിപ്പോർട്ടിലും ആ കാര്യങ്ങൾ ഒരിക്കൽ കൂടി വ്യക്തമാവുന്നതിൽ സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങൾ ജനിച്ചതും വളർന്നതും രാഷ്ട്രീയം പഠിച്ചതും ഞങ്ങളെ പഠിപ്പിച്ചതും ആയ നേതാക്കന്മാരും പ്രസ്ഥാനങ്ങളും ഒന്നും ഇത്തരം കാര്യങ്ങൾ പ്രയോഗിക്കാൻ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചുറ്റുപാടല്ല ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തിന്റെ പോളിംഗ് തുടങ്ങാൻ മണിക്കൂറുകൾക്ക് മുമ്പ് ഈ നാട്ടിലെ വടകരയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടി പുറത്തിറക്കിയ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞു. ഇപ്പോ ഓരോ ദിവസം ചെല്ലുന്തോറും അതിന്റെ പിന്നിലെ ആളുകളെ വ്യക്തമായിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു സംശയമുള്ളതായിട്ട് ഞങ്ങൾക്ക് ആർക്കും അനുഭവപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് വടകരയിലെ ജനങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒരു സംശയമുള്ളതായിട്ട് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, ആ ഭൂരിപക്ഷത്തിൽ നമ്മൾ കണ്ടതാണ്. അവിടെ എല്ലാ നിയോജകമണ്ഡലങ്ങളിലും എല്ലാ ജാതി മത സമൂഹങ്ങളിലും ഞങ്ങൾക്ക് വലിയ പിന്തുണയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടുത്തെ ജനങ്ങൾ നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടാൻ കാരണമായത്. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഇത് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ അറിവോടെ ഇത് ചെയ്യത്തില്ല, ഇത് ഞങ്ങൾ ചെയ്യിപ്പിച്ചിട്ടില്ല. അത് അന്നത്തേക്ക് മാത്രമല്ല, ഇന്നലെയും ഇന്നും നാളെയും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വർഗീയത പറഞ്ഞ് തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ട എന്നും അതിലും അതിലും ഭേദം തോൽക്കുന്നതാണെന്നും പോളിംഗിന്റെ എത്രയോ പോളിംഗ് തീരാൻ മണിക്കൂറുകൾ എത്രയോ ബാക്കിയുള്ളപ്പോഴും പത്രസമ്മേളനം നടത്തി പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ ഇതിന് വേണ്ടത് ഒരു റെഡ് എൻകൗണ്ടർ തന്നെയാണ്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതറിയാതെ അതിൽ പെട്ടുപോകുന്ന സാധാരണ സി പി എം പ്രവർത്തകൻ അവൻ എഴുന്നേറ്റ് നിന്ന് ഇനിയെങ്കിലും നേതൃത്വത്തോടും ഇതെടുത്ത് ഉപയോഗിച്ചവരോടും ചോദ്യം ചെയ്യാൻ തയ്യാറാവണം. ഇതെടുത്ത് ഉപയോഗിച്ച ആളുകൾ രാഷ്ട്രീയത്തിലുള്ളവർ, പ്രമുഖരായ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ, അതുപോലെ തന്നെ രാഷ്ട്രീയ ഐഡന്റിറ്റി ഒക്കെ വ്യക്തമാവുമെങ്കിലും സാംസ്കാരിക പ്രവർത്തകരൊക്കെ സ്വയം അവകാശപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെ ഇതെടുത്ത് ഉപയോഗിച്ച മുഴുവൻ ആളുകളോടും പറയുന്നു, നിങ്ങൾ കേരളീയ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇത് തിരുത്താൻ തയ്യാറാവണം. ചെയ്തു പോയത് തെറ്റായിരുന്നു എന്നുള്ളത് ഇനിയെങ്കിലും ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ തയ്യാറാവണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതിന് വേണ്ടത് റെഡ് എൻകൗണ്ടർ തന്നെയാണെന്ന് വെച്ചാൽ സി പി എം പ്രവർത്തകർ തന്നെ എഴുന്നേറ്റ് നിന്നതിനെ എതിർക്കാൻ തുടങ്ങണം. ഒരു തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെയല്ല, അത് വാശിയേറിയ തെരഞ്ഞെടുപ്പാണെന്ന് നിങ്ങൾ വിചാരിച്ചിടത്ത് പരാജയപ്പെടുമെന്നൊരു ഘട്ടം വന്നപ്പോൾ എന്തൊക്കെയാ ഞങ്ങൾക്കെതിരെ പറഞ്ഞ് എന്നുള്ളത് ആരും മറന്നിട്ടില്ല. അതുകൊണ്ട് എനിക്കിങ്ങനെ അത്യാഹ്ലാദമോ അല്ലെങ്കിൽ ഇതിന്റെ പേരിൽ ആഘോഷമൊന്നുമില്ല. കാരണം ഞങ്ങൾക്കിത് നേരത്തെ അറിയാവുന്നതാണ്, ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. സന്തോഷം ഇതൊക്കെ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വടകരയിലെ ജനങ്ങൾ അത് മനസ്സിലാക്കി എന്നുള്ളതാണ്. അവരോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. കോടതിയുടെ ഇടപെടലും പോലീസിന്റെ റിപ്പോർട്ടും അന്വേഷണവും ഒക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ അത് വ്യാജമാണെന്ന് പൂർണ്ണമായും തിരിച്ചറിഞ്ഞ വടകരയിലെ ജനങ്ങളോടുള്ള നന്ദി ഒരിക്കൽ കൂടി ഈ വേളയിൽ അറിയിക്കുകയാണ്. മുഖമില്ലാത്ത പലരുടെയും മുഖം തെളിഞ്ഞു തുടങ്ങുന്നു. അന്വേഷിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. സജീവ അടിമുടി സി പി എം പ്രവർത്തകരാണെന്നുള്ള എല്ലാ വിവരങ്ങളും വരുന്നുണ്ട്. അടിമുടി സി പി എം പ്രവർത്തകർ. ഇപ്പൊ അടുത്ത കാലത്ത് നടന്ന സംഭവവികാസങ്ങൾ ഉൾപ്പെടെ സി പി എമ്മിന് വേണ്ടി നിരന്തരം പ്രതികരിക്കുന്ന ആളുകൾ, ഇപ്പൊ ചിലരൊക്കെ പ്രൊഫൈലൊക്കെ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള വിവരമൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് ലോക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള വിവരങ്ങൾ ചില ആളുകൾ തേടി പോയപ്പോ അതിന്റെ പിന്നിൽ കാണുന്നതൊക്കെ ഫുൾ ഫുൾ ടൈമർ എന്ന് പറയാവുന്ന തരത്തിലുള്ള സി പി എം പ്രചരണങ്ങളാണ്. ഇപ്പൊ റിവേഷ് എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചത് ആരാ ഉണ്ടാക്കിയെന്ന് പറയാൻ പ്രയാസമാണെന്നാണ് പിന്നെ പറയുന്നത്. പോലീസ് എന്തൊരു സോഫ്റ്റ് ആണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇത് വേറെ ഏതെങ്കിലും പാർട്ടിയിലെ ആളുകളായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ പോലീസ് ഇതിനെ കൈകാര്യം ചെയ്യുക? അപ്പൊ കോടതിയുടെ ആവശ്യം വരില്ലായിരുന്നു, അപ്പൊ കോടതിയുടെ ഫോളോ അപ്പ് ആവശ്യം വരില്ലായിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ നടപടിയെടുക്കാനും കേസെടുക്കാനും ഒക്കെ അത്യുത്സാഹത്തോടെ ഇറങ്ങുമായിരുന്ന പോലീസ് ഇക്കാര്യത്തിൽ സ്ലോ മോഷനിലാണ്. അതിന്റെ കാരണം എന്താ? ഇത് ചെന്ന് നിൽക്കുന്നത് ആരിലേക്കാണെന്ന് പോലീസിന് കൃത്യമായിട്ട് അറിയാവുന്ന.
ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ശൈലജ ടീച്ചർ പറഞ്ഞ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
യു ഡി എഫ് കേന്ദ്രങ്ങൾ നിഷേധിക്കാത്തിടത്തോളം അങ്ങനെ വിശ്വസിക്കാനാണ് തോന്നുന്നത്. അവരത് നിഷേധിക്കുകയാണെങ്കിൽ ശരി, അവരല്ല എന്നുള്ളത് പിന്നീട് അവരുടെ കൂട്ടത്തിൽ ചിലർ എന്നോട് വിളിച്ചു പറഞ്ഞു ഞങ്ങളല്ല. ഞാൻ പറഞ്ഞു അല്ലെങ്കിലല്ല, ഞങ്ങൾക്ക് നിർബന്ധമില്ലല്ലോ ഇന്നയാളാണെന്ന് പറയാൻ. അത് ക്രിയേറ്റ് ചെയ്തത് ആരാണെങ്കിലും ഇടതുപക്ഷത്തിനെതിരായിട്ടാണ്. അങ്ങനെ ക്രിയേറ്റ് ചെയ്തത് ആരായാലും അവർക്കെതിരെ നടപടി വേണം എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഷെയർ ചെയ്യണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ലതികയോട് ഞാൻ ചോദിച്ചു, എന്തിനാണത് ഷെയർ ചെയ്തത്? അല്ല, ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ടെന്ന് പൊതുജനം അറിയണ്ടേ, അതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്ത് കാണിച്ചു.
വീണ്ടും ഷാഫി പറമ്പിലിനെ ഹീറോ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചതാണെങ്കിൽ പോലും നിങ്ങളുടെ പ്രവൃത്തി കൊണ്ടും നിങ്ങളുടെ കള്ളത്തരങ്ങൾ കൊണ്ടും അദ്ദേഹം ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും നിരപരാധി പോലും ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല. എന്തെങ്കിലും കമന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. കാരണം ഓരോരുത്തർക്കും അവരുടേതായ ഭാഗങ്ങളും ന്യായീകരണങ്ങളും കാണും. Thank you so much.